Aradhana aradhana aradhana, Ammanuelinu aradhana. Aradhana aradhana aradhana, Ammanuelinu aradhana.
Shalom TV യുടെ എല്ലാ പ്രേക്ഷകരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിവന്ദ്യനാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നത് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-ാം തിരുവചനമാണ്. വചനം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ശേഷിക്കുന്നവരായ നാം അവനോടുകൂടെ ക്രിസ്തുവിനെതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ആയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് പരസ്പരം ആശ്വസിച്ചു കൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം കേൾക്കുന്നത് കർത്താവ് താൻ ഗംഭീരനാദത്തോടും കൂടി വരുന്ന വരവിനെക്കുറിച്ചാണ്. കർത്താവിൻ്റെ രണ്ടാം വരവ് എന്നുള്ളത് നമുക്കറിയാം, വേദപുസ്തകത്തിൽ വിശുദ്ധ ബൈബിളിൽ ഏറ്റവും കൂടുതൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചാണ്. വിശുദ്ധ ബൈബിളിൽ മൊത്തം 600 പ്രാവശ്യം എഴുതപ്പെട്ടിരിക്കുന്നു കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ കർത്താവിൻ്റെ രണ്ടാം വരവ് എന്നുള്ളത്, ഒന്നാം വരവ് നമുക്കറിയാം, ആർക്കും സംശയമില്ല. കാരണം കർത്താവിൻ്റെ ഒന്നാം വരവിനെക്കുറിച്ച് സംശയമില്ലാതിരിക്കാൻ കാരണം കർത്താവിൻ്റെ ഒന്നാം വരവ് ഒരു ചരിത്ര സത്യമാണ്. കാലഘട്ടത്തെ AD BC എന്ന് രണ്ടായി കീറി മുറിച്ചുകൊണ്ട് യേശു നടുവിൽ നിൽക്കുകയാണ്. എന്നാൽ ഒന്നാം വരവിനെക്കുറിച്ച് നമുക്ക് സംശയമില്ലെങ്കിൽ അതിനേക്കാൾ തീർച്ചയുള്ളതാണ് രണ്ടാം വരവ്. കാരണം ഒന്നാം വരവിന് വളരെ വളരെ മുൻപ് തന്നെ പ്രവചിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് രണ്ടാം വരവ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒന്നാം വരവിന് മുമ്പ് വളരെ കാലങ്ങൾക്ക് മുൻപ് ജീവിച്ച പ്രവാചകന്മാരെല്ലാവരും ഈ ഒന്നാം വരവിനേക്കാൾ മുമ്പ് രണ്ടാം വരവിനെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ വിശുദ്ധ ബൈബിളിൽ 2/3 ഭാഗം പ്രവചനങ്ങളാണ്. ഈ പ്രവചനങ്ങളുടെ ഏറ്റവും കാതലായ പ്രവചനം എന്ന് പറയുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് നമുക്ക് ഈ സമയപരിധിക്കുള്ളിൽ ധ്യാനിപ്പാൻ സാധ്യമല്ല. അതിൽ ഒരു കാര്യം മാത്രം ധ്യാനിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെ രണ്ടാം വരവിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. അതിൻ്റെ ഒന്നാം ഘട്ടം കർത്താവ് മധ്യാകാശത്തിൽ വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, 3 സ്വർഗങ്ങളാണുള്ളത്. ഒന്നാം സ്വർഗം, രണ്ടാം സ്വർഗം, മൂന്നാം സ്വർഗം. നാം അധിവസിക്കുന്ന ഭൂമിയുടെ അന്തരീക്ഷ മണ്ഡലം അഥവാ മേഘമണ്ഡലം.
ഇതാണ് ഒന്നാം സ്വർഗം. രണ്ടാം സ്വർഗം എന്ന് പറയുന്നത് ശൂന്യാകാശം അഥവാ നക്ഷത്രമണ്ഡലം. മൂന്നാം സ്വർഗം സമാഗമ പർവ്വതം, പിതാവാം ദൈവത്തിൻ്റെ വാസസ്ഥലം. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവിന് രണ്ട് ഘട്ടങ്ങളുള്ളതിൽ അതിലൊന്നാം ഘട്ടത്തിൽ കർത്താവ് ഭൂമിയിലേക്ക് വരുന്നില്ല, മധ്യാകാശത്തിലേക്കാണ് വരുന്നത്. ഈ വരുന്ന സമയത്ത് ഭൂമിയിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു ക്രിസ്തുവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്താണ് എന്ന് ചോദിച്ചാൽ, എൻ്റെ കർത്താവ് എന്നെ ചേർക്കുവാൻ രണ്ടാമത് വീണ്ടും വരും എന്നുള്ളതാണ്. ഈ വരവിനെക്കുറിച്ചാണ് നാം വചനത്തിൽ കേട്ടത്. കർത്താവ് തൻ ഗംഭീരനാഥത്തോടും, കർത്താവിൻ്റെ ഗംഭീരനാഥം ശക്തിയുള്ള നാദമാണത്. കർത്താവിൻ്റെ ഇതാ മരണത്തിന് ശക്തിയുണ്ട്, പുനരുത്ഥാനത്തിന് ശക്തിയുണ്ട്, കർത്താവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട്, യേശുവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട്, യേശുവിൻ്റെ ശബ്ദത്തിന് ശക്തിയുണ്ട്. കർത്താവ് തൻ ഗംഭീരനാഥം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 25, 28 തിരുവചനങ്ങൾ നാം വായിക്കുമ്പോൾ ഈ ഗംഭീരനാദം കേൾക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ അവിടെ പറയുന്നു. മരിച്ചവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയും അവർ ജീവിക്കുകയും ചെയ്യുന്ന നാൾ വരുന്നു. വീണ്ടും പറയുന്നു, കല്ലറയ്ക്കുള്ളിലുള്ളവർ അവൻ്റെ ശബ്ദം കേൾക്കുന്നു. ഇതാ രണ്ട് കൂട്ടരെക്കുറിച്ച് പറയുന്നുണ്ട്. നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുന്ന നാഴിക വരുന്നു. ഇതെല്ലാം ഈ ഗംഭീരനാഥത്തിൻ്റെ ശക്തിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഗംഭീരനാഥം മരിച്ചവരെ ഉയർപ്പിക്കുന്ന ശക്തിയാണ്. കല്ലറയ്ക്കുള്ളിലുള്ളവർ കേൾക്കുന്ന ശക്തിയാണ്. പാറയെ പിളർക്കുന്ന ശക്തിയാണ്. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, വീണ്ടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും, ആരാണ് ഈ പ്രധാന ദൂതൻ? ബൈബിൾ പരിശോധിച്ചാൽ ഈ പ്രധാന ദൂതൻ ആര് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. വെളിപ്പാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 7-ാം തിരുവചനം പഠിക്കുമ്പോൾ മഹോപദ്രവകാലത്ത്, അതായത് മഹോപദ്രവകാലം എന്ന് പറയുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ ഒന്നാം ഘട്ടത്തിൽ മധ്യാകാശത്തിൽ കർത്താവ് വരുമ്പോൾ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇത്. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുന്നു, ശേഷിക്കുന്നവർ അവരോടുകൂടെ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുന്ന സംഭവം. എപ്പോൾ സഭ എടുക്കപ്പെടുന്നുവോ അപ്പോൾ ഭൂമിയിൽ അന്ത്യക്രിസ്തുവിൻ്റെ ഭരണം ആരംഭിക്കുകയാണ്. ഈ അന്ത്യക്രിസ്തുവിൻ്റെ ഭരണകാലം മധ്യാകാശത്തിൽ കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ നടക്കുമ്പോൾ ഭൂമിയിൽ അന്ത്യക്രിസ്തുവിൻ്റെ ഭരണകാലമാണ്. അതിനെ ആദ്യത്തെ 3.5 കൊല്ലക്കാല ഉപദ്രവ കാലഘട്ടം എന്നും അവസാനത്തെ പകുതി മഹോപദ്രവ കാലഘട്ടം എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ ദൈവമക്കൾക്ക് ആശ്വാസപ്രദനായി വരുന്നത് ഈ പ്രധാന ദൂതനായ മിഖായേലാണ്. ഇതാണ് വെളിപാട് 12:7 നാം വായിക്കുന്നത്. വീണ്ടും ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 13-ാം തിരുവചനത്തിലും പ്രധാന ദൂതനായ മീഖായേലിനെ കുറിച്ചുള്ള പ്രവചനമുണ്ട്. അപ്പം അതുകൊണ്ട് പ്രധാന ദൂതൻ്റെ ശബ്ദം, പ്രധാന ദൂതൻ ആരെന്ന് ചോദിച്ചാൽ അത് മിഖായേലാണ്.
വീണ്ടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ ആ വരുന്ന വരവിൻ്റെ പ്രൗഢിയാണ് അവിടെ വിവരിക്കുന്നത്. ദൈവത്തിൻ്റെ കാഹളം, കാഹളത്തിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് സംഖ്യാപുസ്തകം 10-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചന ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കാഹളം ഉപയോഗിക്കുന്നത്, കാഹളം ഊതുന്നത്. അതിൽ പ്രധാനമായിട്ട് സംഖ്യാപുസ്തകം 10-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ കാഹളം ഊതുമ്പോൾ 7 പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കാഹളം ഊതുന്നത് എന്ന് നാം വായിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഭ പുറപ്പെടുമ്പോൾ കാഹളം ഊതുന്നു. അപ്പോൾ ഭൂമിയിൽ നിന്ന് സഭ എടുക്കപ്പെടുമ്പോൾ സഭ പുറപ്പെടുകയാണ്. ഈ കാഹളനാദം നാം കേൾക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ മരിച്ചവർ മുന്നമേ ഉയർത്തെഴുന്നേൽക്കുന്നു, ശേഷിക്കുന്നവർ അതിൻ്റെ പിന്നാലെ അവരോടുകൂടെ വാനമേഘങ്ങളിൽ എടുക്കപ്പെടുകയാണ്. ഈ സംഭവത്തെയാണ് വേദപണ്ഡിതന്മാർ ഉൾപ്രാപണം എന്ന് പറയുന്നത്. എന്താണ് ഉൾപ്രാപണം എന്ന് ചോദിച്ചാൽ, താഴ്മയുള്ള നമ്മുടെ ശരീരത്തെ മഹത്വപൂർണമായ ക്രിസ്തുവിൻ്റെ ശരീരത്തോട് അനുരൂപപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തു തന്നിലുള്ള ആകർഷണ ശക്തിയാൽ തനിക്കുള്ളവരെ തന്നിലേക്ക് വലിച്ചടിപ്പിക്കുന്ന ആ പ്രക്രിയ, അതിനെയാണ് ഉൾപ്രാപണം എന്ന് പറയുന്നത്. ഇത് നൊടിയിടയിൽ സംഭവിക്കുന്ന കാര്യമാണ്. കർത്താവിൻ്റെ മധ്യാകാശ വരവിൽ ഇതാ കണ്ണിമിക്കുന്നതിനിടയിൽ സംഭവിക്കുന്നു. നാം രൂപാന്തരപ്പെടുകയാണ്. ദ്രവത്വമുള്ള നമ്മുടെ ശരീരം അദ്രവത്വമുള്ള ശരീരമായി മാറും. താഴ്മയുള്ള നമ്മുടെ ശരീരം മഹത്വപൂർണമായ ക്രിസ്തുവിൻ്റെ ശരീരത്തോട് രൂപാന്തരപ്പെടുന്നു. അങ്ങനെ രൂപാന്തരപ്പെട്ട് നാം മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. അവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ക്രിസ്തു എന്ന ഏക പുരുഷന് വിവാഹ നിശ്ചയം നടത്തപ്പെട്ടിട്ടുള്ള കന്യകമാരാണ് നാം ഓരോരുത്തരും. അപ്പോൾ ഈ കന്യകയെ മണവാളൻ ചേർത്ത് കൊള്ളുന്ന സമയം, അതിനെയാണ് കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ എന്ന് വേദപുസ്തകം വിശേഷിപ്പിക്കുന്നത്. ഈ കൂടിവരവ് മധ്യാകാശത്തിൽ നടക്കും. അവിടെ നമ്മളറിയണം, മണവാളൻ യേശുവാണ്, മണവാട്ടി എന്നുള്ളത് സഭയാണ്, മണവാളത്തോഴർ എന്ന് പറയുന്നത് പഴയ നിയമകാല വിശുദ്ധന്മാരാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ വെളിപാട് പുസ്തകം പറയുന്നത് അതിന് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്നത്രേ. അപ്പോൾ ഉൾപ്രാപണം എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞു. ക്രിസ്തു തന്നിലുള്ള ആകർഷണ ശക്തിയാൽ, നമുക്ക് ഭൂമിയുടെ ആകർഷണ ശക്തിയെല്ലാം കീഴോട്ട് ഭൂമിയിലേക്കാണ് ആകർഷിക്കുന്നത്. ഭൂമിക്ക് ആകർഷണ ശക്തിയെ നൽകിയവൻ ഇതാ തൻ്റെ ആകർഷണ ശക്തിയാൽ തനിക്കുള്ളവരെയെല്ലാം ക്രിസ്തുവിലേക്ക് വലിച്ചടിപ്പിക്കുകയാണ്.
ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് ശക്തിയേറിയൊരു കാന്തം ഭൂമിയോട് അടുക്കുന്നത് പോലെയാണ്. കാന്തത്തിന് ആകർഷണ ശക്തിയുണ്ട്, അതിനെ ആകർഷിക്കാൻ എല്ലാത്തിനെയും കാന്തം ആകർഷിക്കുന്നില്ല. ആകർഷണ ശക്തിയുള്ളതിനെ മാത്രം ആകർഷിക്കുന്നു. ആയതുപോലെ കർത്താവിൻ്റെ രണ്ടാം വരവിൽ തനിക്കുള്ളവരെ മാത്രം അവൻ ആകർഷിക്കുന്നു. ഞാൻ കള്ളനെ പോലെ വരും എന്ന് പറഞ്ഞിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ കള്ളൻ്റെ വരവും കർത്താവിൻ്റെ രണ്ടാം വരവിനും വലിയൊരു വ്യത്യാസമുള്ളത്, കള്ളൻ വരുന്നത് അന്യൻ്റെ മുതൽ മോഷ്ടിച്ചുകൊണ്ട് പോകാനാണെങ്കിൽ കർത്താവ് വരുന്നത് തനിക്കുള്ളവരെ മാത്രം കൊണ്ടുപോകാനായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ കർത്താവ് തനിക്കുള്ളവരെ മധ്യാകാശത്തിലേക്ക് വലിച്ചടിപ്പിക്കുകയാണ്. അവിടെ മണവാളനായ ക്രിസ്തുവിനോട് തനിക്കുള്ള മണവാട്ടി സഭയെ യോജിപ്പിക്കുന്ന ആ സമയം, അതാണ് കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ. ഈ സമയത്ത് നടക്കുന്ന രണ്ട് കാര്യങ്ങളാണ് നാം ധ്യാനിക്കാൻ പോകുന്നത്. ശേഷം കാര്യങ്ങൾ ധ്യാനിപ്പാൻ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് സാധ്യമല്ലാത്തതുകൊണ്ട്. എന്താണ് അപ്പോൾ നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഗതികളെന്ന് ചോദിച്ചാൽ, ഒന്നാമത് നടക്കുന്ന കാര്യം പ്രതിഫല വിഭജനമാണ്. ഈ പ്രതിഫല വിഭജനം എന്നുള്ളത് ന്യായവിധിയല്ല. ന്യായവിധി നടക്കാൻ പോകുന്നേ ഉള്ളൂ. അതിനു മുമ്പായിട്ട് ന്യായവിധി നടക്കുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞാണ്. ഇത് പ്രതിഫല വിഭജനമാണ്. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് ഫലം ഭൂമിയിൽ വെച്ച് ലഭിക്കുന്നുവെങ്കിൽ പ്രതിഫലം ക്രിസ്തുവിൽ നിന്ന് സ്വർഗത്തിൽ വെച്ചാൽ ലഭിക്കുക. ഏതെല്ലാം കാര്യങ്ങൾക്കാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുക? പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ പ്രതി നാം പഴിക്കപ്പെടുമ്പോൾ, കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാമനിമിത്തം നിങ്ങളെ ലോകം പഴിക്കുമ്പോൾ, ഉപദ്രവങ്ങൾ സഹിക്കുമ്പോൾ, കഷ്ടതകൾ സഹിക്കുമ്പോൾ നിങ്ങൾ സമാധാനപ്പെട്ടുകൊള്ളുവേൻ, സ്വർഗലോകത്തിൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അപ്പോൾ ക്രിസ്തുവിനെ പ്രതി പഴികൾ കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് സ്വർഗത്തിൽ പ്രതിഫലങ്ങൾ ലഭിക്കുന്നു. ഈ സമയത്ത് അവർക്കുള്ള പ്രതിഫലങ്ങൾ നൽകുകയാണ്. വീണ്ടും പ്രതിഫലം ലഭിക്കുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ ഭിക്ഷ കൊടുക്കുമ്പോൾ, മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 3-4 തിരുവചനങ്ങളിൽ എങ്ങനെ ഭിക്ഷ കൊടുക്കണം എന്നൊക്കെ കർത്താവ് പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ വിളങ്ങേണ്ടതിന് പരസ്യമായിട്ടല്ല നാം ഭിക്ഷ കൊടുക്കേണ്ടത്, ദാനം ചെയ്യേണ്ടത്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കണം. ആ രീതിയിൽ ദാനം ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. വീണ്ടും പറയട്ടെ, സുവിശേഷ വേല ചെയ്യുന്നതിന് തക്കതായ പ്രതിഫലമുണ്ട്. 1 കൊരിന്ത്യലേഖനം 9-ാം അധ്യായം 16-17 തിരുവചനങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഈ വേല ചെയ്താൽ എനിക്കതിൻ്റെ പ്രതിഫലമുണ്ട്, അതറിഞ്ഞുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. ഓരോ സുവിശേഷകനും അറിഞ്ഞിരിക്കണം, ഈ ചെയ്യുന്ന വേലയ്ക്ക് സ്വർഗത്തിൽ തക്കതായ പ്രതിഫലം ലഭിക്കുന്നു. വീണ്ടും പറയട്ടെ പ്രിയപ്പെട്ടവർ, പ്രതിഫലം ലഭിക്കുന്ന മറ്റൊരു കാര്യം, ദൈവനാമത്തിൽ വേണ്ടി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും പ്രതിഫലമുണ്ട്. 1 കൊരിന്ത്യലേഖനം 3-ാം അധ്യായം 8-ാം തിരുവചനം, നടുന്നവനും നനയ്ക്കുന്നവനും പ്രതിഫലമുണ്ട്. യേശുവിനെ പ്രതി, ദൈവവേലയെ പ്രതി, ദൈവരാജ്യത്തെ പ്രതി എന്ത് വേല നാം ചെയ്താലും ഈ സന്ദർഭത്തിൽ നമുക്കതിനുള്ള പ്രതിഫലങ്ങൾ അവിടെ ലഭിക്കുന്നു.
വീണ്ടും പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഉപവസിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. മത്തായി 6:18 പറയുന്നു, ഈ ഉപവാസം മറ്റുള്ളവരുടെ മുമ്പിൽ വിളങ്ങേണ്ടതിനല്ല നാം ചെയ്യേണ്ടത്, രഹസ്യത്തിൽ കാണുന്നവൻ്റെ പിതാവിൽ നിന്ന് നിനക്ക് പ്രതിഫലം ലഭിക്കുന്നു. സ്തോത്രം. യേശുവിനെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. ഇന്ന് ആരും യേശുവിനെ അന്വേഷിക്കുന്നില്ല. യേശുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ മാത്രം മതി. അതുകൊണ്ട് യേശുവിനെ അന്വേഷിക്കുന്നവർ, എബ്രായ ലേഖനം 11:6 പറയുന്നു, ഇതാ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള പ്രതിഫലം ഉണ്ട്. വീണ്ടും പ്രതിഫലം ലഭിക്കുന്ന മറ്റൊരു കാര്യം, വചനം പ്രമാണിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. സങ്കീർത്തനം 19:11 പറയുന്നു, ഈ വചനം പ്രമാണിക്കുന്നവർക്ക് തക്ക പ്രതിഫലം അവൻ കൊടുക്കുന്നവനാണ്. ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ പ്രതിഫലം, അതായത് വിശിഷ്ട സേവനങ്ങൾ നടത്തിയിട്ടുള്ള പലർക്കും ഈ സന്ദർഭത്തിൽ പ്രതിഫലങ്ങൾ നൽകുകയാണ് ദൈവം. അപ്പോൾ ഈ പ്രതിഫലദാനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കിരീടങ്ങളുണ്ട്. ഇതെല്ലാം ന്യായവിധിക്ക് മുമ്പും പിൻപുമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. കിരീടങ്ങൾ, വാടാത്ത കിരീടമുണ്ട്. 1 കൊരിന്ത്യർ ലേഖനം 9:25 പറയുന്നു വാടാത്ത കിരീടത്തെക്കുറിച്ച്. വീണ്ടും പറയുന്നു പ്രശംസാ കിരീടം. തെസ്സലോനിക്ക ലേഖനം 2-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ പ്രശംസാ കിരീടത്തെക്കുറിച്ച് പറയുന്നു. വീണ്ടും പറയുന്നു ജീവൻ്റെ കിരീടം. യാക്കോബ് 1:12 ജീവൻ്റെ കിരീടം പ്രാപിക്കുന്നവരെക്കുറിച്ച് പറയുന്നു. വീണ്ടും നീതിയുടെ കിരീടം പൗലോസ് ശ്ലീഹ 2 തീമോത്തി 4:8 പറയുന്നു, നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, അവർക്കുള്ളതാണ് നീതിയുടെ കിരീടം. വീണ്ടും തേജസ്സിൻ്റെ വാടാത്ത കിരീടം 1 പത്രോസ് 5:4 പറയും തേജസ്സിൻ്റെ വാടാത്ത കിരീടം. ഇങ്ങനെ കിരീടങ്ങൾ, പ്രതിഫലങ്ങൾ എല്ലാം ദൈവം കൊടുക്കുകയാണ്. ഇത് ന്യായവിധിയല്ല. വെള്ളസിംഹാസനത്തിൽ ന്യായവിധി വരാൻ പോകുന്നതേ ഉള്ളൂ. അത് മഹോപദ്രവകാലത്തിന് ശേഷം, ഹർമഗെദോൻ യുദ്ധത്തിന് ശേഷം നടക്കുന്ന ന്യായവിധികളാണ്. അപ്പോൾ ഉൽപ്രാപണ സമയത്ത്, കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ ഒന്നാം ഘട്ടം, ഈ ഉൽപ്രാപണ സമയത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പ്രതിഫല വിഭജനം, പ്രതിഫല ദാനങ്ങളാണ്. രണ്ടാമത് നടക്കുന്ന കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് കുഞ്ഞാടിൻ്റെ കല്യാണം. വേദപുസ്തകം കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ എന്ന് അതിനെ വിളിച്ചിരിക്കുക. മണവാളനായ യേശു മണവാട്ടിയായ സഭയെ തന്നോട് ചേർക്കുന്ന ആ സന്ദർഭത്തെയാണ് കുഞ്ഞാടിൻ്റെ കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മളറിയണം, ലോകപ്രകാരം ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് എന്തെല്ലാം ചട്ടവട്ടങ്ങളുണ്ടോ, നടപടിക്രമങ്ങളുണ്ടോ, അതെല്ലാം ഈ കല്യാണത്തിനും ബാധകമാണ്. എന്താണ് നമുക്കറിയാം, ഒരു കല്യാണത്തിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഒന്ന്, ആദ്യമേ നടക്കുന്നത് വിവാഹ ആലോചനയാണ്. പ്രിയപ്പെട്ടവരെ, നാം സുവിശേഷം കേൾക്കുന്നത് തന്നെ ഒരു വിവാഹ ആലോചനയിൽ സംബന്ധിക്കുകയാണ്. ഒരു സുവിശേഷകൻ അവൻ യേശുവിന് വിവാഹം ആലോചിക്കുന്ന ഒരു വിവാഹ ആലോചനയാണ് സുവിശേഷ പ്രസംഗത്തിലൂടെ നടത്തുന്നത്. ഈ നല്ലവനായ മണവാളനെക്കുറിച്ച് അവൻ കേൾവിക്കാരെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ സുവിശേഷ കേൾവി ഒരു വിവാഹ ആലോചനയുടെ ഭാഗമാണ്. അടുത്തതായി നടക്കേണ്ട കാര്യം വിവാഹ നിശ്ചയമാണ്. യേശുവിനെ രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിക്കാൻ ഒരു വ്യക്തി തീരുമാനിച്ചുറപ്പിക്കുമ്പോൾ അവൻ വിവാഹ നിശ്ചയം നടത്തപ്പെടുകയാണ്. 2 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് വിവാഹം നിശ്ചയപ്പെട്ടിരിക്കുന്ന നിർമ്മല കന്യകയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ഈ ക്രിസ്തുവിനായി വിവാഹം നിശ്ചയിക്കപ്പെട്ട കന്യകമാരാണ്. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ അറിയണം കല്യാണം എപ്പോൾ നടക്കും. ഇത് കർത്താവിൻ്റെ രണ്ടാം വരവ് എപ്പോഴാണോ അപ്പോൾ എൻ്റെ കല്യാണം നടക്കും. നാം അറിയണം എവിടെ വെച്ച് നടക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ കല്യാണം നടക്കുന്നത് ഭൂമിയിലൊരിടത്തുമല്ല, സ്വർഗത്തിലാണ്, മധ്യാകാശത്തിലാണ്. ഞാൻ പറഞ്ഞല്ലോ 3 സ്വർഗങ്ങളെക്കുറിച്ച്, അതിൽ മധ്യാകാശത്തിലാണ് എൻ്റെ കല്യാണ സദ്യ കല്യാണ സദ്യയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ സദ്യയുടെ വിഭവം എന്ന് പറഞ്ഞാൽ ജീവവൃക്ഷത്തിൻ്റെ ഫലമാണ് അവർക്ക് തിന്മാൻ കൊടുക്കുക. വെളിപാട് 2:7, വെളിപാട് 22:2 പറയുന്നു, ജീവൻ്റെ വൃക്ഷത്തിൽ നിന്ന് ഫലം അവർക്ക് തിന്മാനായിട്ട് കൊടുക്കുന്നു. മഹനീയമായ കല്യാണ സദ്യയിൽ വിഭവസമൃദ്ധമായ സദ്യയാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ അറിയണം, ഈ എടുക്കപ്പെടുന്നവർക്ക് തനിക്കുള്ളവർക്ക് മാത്രമല്ല സദ്യ കൊടുക്കുന്നത്. ഭൂമിയിൽ മഹോപദ്രവകാലത്ത് നശിപ്പിക്കപ്പെടുന്ന, മരിച്ചു പോകുന്ന അവരുടെ ശവങ്ങൾ ആകാശത്തിലെ പക്ഷികൾക്ക് ഭക്ഷണമായി കൊടുക്കുന്നു ഈ കല്യാണ സദ്യ വേളയിൽ. വെളിപാട് പുസ്തകം 19-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ നാം അങ്ങനെ വായിക്കുന്നു, ആകാശത്തിൽ പറവജാതികൾക്ക് ഭക്ഷണമായി കൊടുക്കുന്നു ഭൂമിയിൽ മരിച്ചു പോകുന്നവരുടെ ശവശരീരങ്ങൾ. ഈ ദുഷ്ടലോകത്തിൻ്റെ ഈ മഹോദരകാലത്ത് മരിച്ചു പോകുന്നവരുടെ ശവശരീരങ്ങൾ ആകാശത്തിലെ പക്ഷികൾക്ക് ഭക്ഷണമായി കൊടുക്കുന്നു എന്നാണ്. ഇപ്പോൾ കല്യാണ സദ്യ വീണ്ടും നമുക്കറിയണം, കല്യാണ പെണ്ണിനൊരു വിരിപ്പാവ് വേണം. വെളിപാട് 19:8 പറയുന്നു, തേജസ്സിൻ്റെ വസ്ത്രം അവൾക്ക് നൽകപ്പെടുകയാണ്. അപ്പോൾ മണവാട്ടി പെണ്ണിൻ്റെ വിരിപ്പാവിനെക്കുറിച്ച് വിഷമിക്കേണ്ട, തേജസ്സിൻ്റെ വസ്ത്രം നമുക്ക് ലഭിക്കുന്നു. മണവാട്ടി പെണ്ണിൻ്റെ ഒരുക്കം, കർത്താവിൻ്റെ രണ്ടാം വരവിലേക്ക് ഈ മണവാട്ടി സഭയെ ഒരുക്കുന്ന പ്രവൃത്തിയാണ് പരിശുദ്ധാത്മാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ബ്യൂട്ടീഷ്യൻ്റെ പണിയാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. മാത്രമല്ല, മണവാട്ടി തന്നെത്താൻ ഒരുങ്ങുകയും വേണം. വെളിപാട് 19:7 പറയുന്നു, കാന്തയായ മണവാട്ടിയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നുവല്ലോ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്ത്രീധനം. ഒരു പെണ്ണ് കെട്ടിക്കണമെങ്കിൽ, ലോകപ്രകാരം പെൺകുട്ടിയെ കെട്ടിച്ചേക്കണമെങ്കിൽ സ്ത്രീധനം വേണം. പ്രിയപ്പെട്ടവരെ, പണ്ട് യഹൂദ പാരമ്പര്യത്തിൽ സ്ത്രീധനം പുരുഷൻ സ്ത്രീക്കാണ് കൈമാറിയിരുന്നത്. അങ്ങനെയെങ്കിൽ നമുക്കുള്ള സ്ത്രീധനം കാൽവറി ക്രൂശിൽ നമ്മുടെ കർത്താവ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ്. തൻ്റെ ജീവനാണ് നമുക്ക് സ്ത്രീധനമായി നൽകിയത്. അപ്പോൾ സ്ത്രീധനത്തിൻ്റെ കാര്യം കഴിഞ്ഞു. വിവാഹ വിരുന്നിൽ സംബന്ധിക്കുന്ന അതിഥികൾ, പഴയ നിയമകാല വിശുദ്ധന്മാർ, സ്നാപക യോഹന്നാനെ പോലെ ഉള്ളവർക്കൊക്കെ വിരുന്നുകാരുടെ പദവിയാണ്. നമുക്ക് മണവാട്ടിയുടെ പദവി ഉള്ളപ്പോൾ അവർക്ക് വിരുന്നുകാരുടെ പദവിയുള്ളൂ. ഇതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, സ്നാപക യോഹന്നാനെ കുറിച്ച് മത്തായി 11:11 പറഞ്ഞു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല, എങ്കിലും സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ യോഹന്നാനേക്കാൾ വലിയവൻ. അപ്പോൾ നമുക്കതിലും വലിയ പദവിയാണ് അവിടെ ലഭിക്കുക. അങ്ങനെ ഈ കുഞ്ഞാടിൻ്റെ മഹനീയമായ കല്യാണത്തിൽ, അതായത് നാം ക്രിസ്തുവിനോടുകൂടി ചേരുന്ന ഈ സമയം, അതിനെ കല്യാണ സദ്യ എന്ന് വിശേഷിപ്പിക്കുന്നു, കല്യാണം എന്ന് പറയുന്നു. അതിന് ക്ഷണിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാരാണ്. പ്രിയപ്പെട്ടവരെ, മാനസാന്തരപ്പെട്ട് സ്വയം വിശുദ്ധീകരിക്കപ്പെടുന്നവരാണ് എടുക്കപ്പെടുന്നവർ, അവർ ഭാഗ്യവാന്മാരാണ്. ഈ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുള്ള നമ്മൾ ചെയ്യേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, കാന്തയായ മണവാട്ടി ഇതിൽ എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കണം. സദൃശവാക്യങ്ങൾ 31:25 പറയുന്നു, അവൾ സന്തോഷപരിപൂർണ്ണയായിരിക്കണം. രണ്ട്, നമ്മൾ സദാ ഒരുക്കത്തിലായിരിക്കണം. ഈ മണവാട്ടിയായ നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഒരുക്കത്തിലായിരിക്കണം. വീണ്ടും പറയുന്നു, കാന്തയായ മണവാട്ടിക്കുള്ളൊരു ജോലി മറ്റുള്ളവരെ കൂടി ഇതിലേക്ക് വിളിക്കണം. ഉത്തമഗീതങ്ങളുടെ പുസ്തകം 5-ാം അധ്യായം 10, 16 തിരുവചനങ്ങളൊക്കെ വായിച്ചാൽ ഈ മണവാളൻ്റെ സവിശേഷതകൾ, രൂപലാവണ്യം വിവരിക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ മണവാളനെക്കുറിച്ച് അനേകരോട് പറയണം, അനേകരെ നമ്മൾ ഇതിലേക്ക് വിളിക്കണം. ഇത് മണവാട്ടി, കാന്തയായ മണവാട്ടിയുടെ ജോലിയാണ്. വെളിപാട് പുസ്തകം 22:17 പറയുന്നു, മണവാട്ടിയും പറയുന്നു, വരിക. നമ്മൾ അനേകരെ ഇതിലേക്ക് വിളിക്കേണ്ടവരാണ്. അപ്പം നമ്മൾക്കുണ്ടാകേണ്ട മൂന്നൊരുക്കങ്ങൾ: ഒന്ന്, നാം സദാ നമുക്ക് നടക്കാൻ പോകുന്ന ഈ കല്യാണത്തെക്കുറിച്ച് സന്തോഷമുള്ളവരായിരിക്കണം. രണ്ട്, നാം സദാ ഒരുക്കത്തിലായിരിക്കണം. മൂന്ന്, അനേകരെ നാം ഇതിലേക്ക് കൂട്ടിവരുത്തുവാൻ, ഈ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടവരാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിറങ്ങി വരുമ്പോൾ നമ്മൾ അറിയണം, ഞാനും ആ കൂട്ടത്തിലുണ്ടാകും. മരിച്ചവരിലാണെങ്കിലും ജീവിച്ചിരിക്കുന്നവരിലാണെങ്കിലും ഞാനും ആ കൂട്ടത്തിലുണ്ടാകും, ഞാനും എടുക്കപ്പെടും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം നമ്മളിപ്പോഴേ നാം ഉറപ്പുവരുത്തേണ്ടതാണ്. നമ്മുടെ രക്ഷാനിർണയം നാം ഇപ്പോഴേ പ്രാപിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞാനും കർത്താവിനെ എതിരേൽപ്പാൻ എടുക്കപ്പെടും.
ആ പേര് വിളിക്കുമ്പോൾ എൻ്റെ പേരും അതിലുണ്ടാകും എന്നുള്ളൊരു ഉത്തമ വിശ്വാസം നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഈ പ്രതിഫല വിധാനത്തിൽ ഞാൻ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾക്ക് തക്കായ പ്രതിഫലം എനിക്ക് സ്വർഗത്തിൽ ലഭിക്കും എന്നുള്ള ഉത്തമ വിശ്വാസം കൂടി നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ കർത്താവിനെ എതിരേൽപ്പാൻ എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ തീർച്ചയായും ഞാനുണ്ടാകും, എൻ്റെ പേരുമുണ്ടാകും. തീർച്ചയായും അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം കൂടി പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വാഴ്ത്തപ്പെട്ട അനുഗ്രഹീത സമയത്തിനടി ഞങ്ങളെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. ശേഷിക്കുന്നവരായ നാം അവരോടുകൂടെ കർത്താവിനെ എതിരേൽപ്പാൻ വാനമേഘങ്ങൾ എടുക്കപ്പെടും എന്നരുളി ചെയ്തു നാഥ. ആ ഉൾപ്രാപണ സമയത്ത് കർത്താവെ, മധ്യാകാശത്തിലേക്ക് വലിച്ചടിപ്പിക്കുന്ന ആ സമയത്ത് അടിയങ്ങളെ എടുപ്പാൻ തക്കവണ്ണം കർത്താവെ, അടിയങ്ങളെ ഒന്ന് മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ, വിശുദ്ധീകരണത്തിൻ്റെ അനുഭവത്തിൽ ആയിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മശക്തിയാൽ ഞങ്ങൾക്കൊരു പാപബോധ്യവും മാനസാന്തരവും നൽകണമേ കർത്താവെ. ആ നിത്യതയിൽ അങ്ങോടുകൂടെ വസിക്കുവാൻ തക്കവണ്ണം അടിയങ്ങളുടെ ആത്മാവിനെയും അവിടുന്ന് യോഗ്യതയുള്ളവരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.